മാണിക്കുട്ടന്മാർ കൊതിതുള്ളും തോപ്പിലെ ഒരു കനി വീശുവാൻ കാറ്റേ വാ. നല്ലൊരു നാളിലെ മാളൂരി മണ്ണിലെ കുഞ്ഞിക്കളി കാണാൻ കാറ്റേ വാ.
Kerala State Service Pensioners Union Chirakkadavam യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് കായംകുളം ഗവൺമെന്റ് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ കുടുംബമേള സംഘടിപ്പിച്ചത്. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി കുടുംബമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ആരും പ്രായമായി എന്ന് വിചാരിക്കരുത്, ഒരിക്കലുമില്ല. എന്റെ തൊണ്ണൂറ് വയസ്സുള്ളപ്പോൾ എന്റെ അച്ഛനോട്, എന്റെ അച്ഛൻ നടന്ന് ഒരു കൊട, ഒരു ആ, നല്ല പിടിയുള്ള ഒരു കൊടയൊക്കെ പിടിച്ച് ഊതി പിടിച്ച് പോകുമ്പോൾ ഞാൻ പറയും, "അച്ഛാ, ഒരു വാക്കിംഗ് സ്റ്റിക്ക് വാങ്ങിച്ച് തരട്ടെ? അതല്ലേ കുറച്ചുകൂടി സപ്പോർട്ട്. ഒരു നാല് അഞ്ച് ലെഗിന്റെ ഒരു വാക്കിംഗ് സ്റ്റിക്ക് വാങ്ങിച്ചു തന്നാൽ ഒരുപക്ഷെ നമ്മൾ ഉരുണ്ട് വീഴാതെ പറ്റുമല്ലോ." അപ്പൊ എന്നോട് അച്ഛൻ ചോദിച്ചത്, "നീ എന്നെ വയസ്സനാക്കാൻ ശ്രമിക്കുകയാണോ? ഞാൻ പ്രായമായില്ല, എനിക്ക് മനസ്സില്ല പ്രായമായി എന്ന് സമ്മതിക്കാൻ" എന്നാണ് എന്റെ അച്ഛൻ പറഞ്ഞത് പറഞ്ഞത് സത്യത്തിൽ അതൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ അനുമോദനം നിർവഹിച്ചു. C Muraleedharan Pillai, Podiyan Kandalloor, K Raveendran Kurup, M N R Nair, K R Ramabhadran, Isahaq Kunju, K Sharafuddin, T K Kripanandan, K Udayan, R Viswambharan, George Koshy, P S Krishnakumar, M Vatsalakumari, K Murali, B Harilal, S Vasanthammal തുടങ്ങിയവർ പങ്കെടുത്തു.
എന്നുവെച്ചാൽ അടുത്ത തലമുറയ്ക്ക് നമ്മുടെ പെൻഷൻ യൂണിയൻ എന്താണെന്നും സർക്കാർ ജീവനം എന്താണെന്നും മനസ്സിലാക്കാത്ത ഒരു ഒരു കൈവെള്ളയിലിരിക്കുന്ന മൊബൈലിൽ മാത്രം ലയിച്ചിരിക്കുന്ന ആ തലമുറയ്ക്ക് വേണ്ടി ഇതുപോലുള്ള സംഗമങ്ങൾ കൂടുമ്പോൾ, അപ്പൊ ഒന്നാണോ രണ്ടോ മൂന്നോ എന്നുള്ളതല്ല, നമ്മ കുട്ടികൾ പഴയ കാലത്തെ പത്ത് മക്കളുടെ കാലം കഴിഞ്ഞ് ഇപ്പം ഒന്നും നാം നമുക്ക് രണ്ടെന്നുള്ള കാലം കഴിഞ്ഞ് നമുക്കൊന്ന് മാറി നാം രണ്ട് മതി എന്നുള്ള കാലഘട്ടത്തിൽ എത്തിയിരിക്കുന്ന ഈ കാലത്ത് ഈ കുടുംബ സംഗമത്തിന്റെ പ്രസക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Kayamkulam.